നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന് അതിൻ്റെതായ ദക്ഷിണ ഉണ്ട്. നമുക്കപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് കടക്കാം. ഒടുവിൽ അത്രമേൽ മൂടപ്പെട്ട പല സത്യങ്ങളും ഓരോന്നായി പുറത്തേക്ക് വരുന്നു. നിങ്ങളുമായി വേർപിരിയാനുണ്ടായ പ്രധാന കാരണം ഇതായിരുന്നുവെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തി നിങ്ങളെ ഓർക്കുന്നു. ഇതാണ് നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന തലക്കെട്ടെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വളരെ സമാധാനമായിട്ടുള്ള മനസ്സോടുകൂടി ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നല്ല രീതിയിൽ മനസ്സിൽ ഓർത്തുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഈ വായന കാണുക. തീർച്ചയായിട്ടും നമുക്കിവിടെ ഏറ്റവും അധികമായി കാണപ്പെടുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ തീർച്ചയായിട്ടും വിശ്വാസങ്ങളുടെ പേരിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഉള്ളതായി കാണപ്പെടുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന മതമോ ജാതിയോ അല്ല ഈ വ്യക്തിക്കുള്ളത്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഈ ഒരു കാര്യത്തിൽ വളരെയധികം വ്യത്യാസമുള്ളവരായിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു ബന്ധത്തെ തുടർന്ന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും മോശപ്പെട്ട അവസ്ഥകളും ഉണ്ടായതായി നമുക്കിവിടെ കാണാം. ഇവിടെ തീർത്തും ഏറ്റവും കൂടുതൽ അസ്വസ്ഥമായി നിൽക്കുന്നതും മനസ്സിന് ശാന്തത തരാത്തതും ഈ വ്യക്തിക്ക് തന്നെയാണ്. കാരണം ഈ വ്യക്തിയെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരായി കാണപ്പെടുന്നതും ഈ വ്യക്തിയെയും ഈ വ്യക്തിയുടെ വീട്ടുകാരെയും തന്നെയാണ്. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ ഒരു സാവകാശം അല്ലെങ്കിൽ മനസ്സിന് കുറച്ച് സമാധാനം ഉള്ളവരായി കാണപ്പെടുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ വീട്ടുകാർക്കോ ഇതിനോട് എതിർപ്പില്ലായിരിക്കാം. പക്ഷെ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ റണ്ണിങ് ആൻഡ് ചേസർ എനർജി വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെ മാനിഫെസ്റ്റേഷൻ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ പരസ്പരം ഒന്നിച്ചു ചേരുവാൻ അല്ലെങ്കിൽ ഒന്നായി ചേരുവാൻ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ തീർത്തും പലതരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞ തേർഡ് പേഴ്സൺ എന്നുള്ള രീതിയിൽ അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്കിടയിൽ വന്നു ചേർന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇവിടെ അതുകൊണ്ട് തന്നെ തീർത്തും ഒരു യുദ്ധം ചെയ്യേണ്ട പ്രതിനിധിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇവിടെ ഒരുപാട് എനർജിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കുന്ന ഈ വ്യക്തിയോ സ്നേഹിക്കപ്പെടുന്ന നിങ്ങളോ കൂടാതെ വേറെ മറ്റു പലരുടെയും ഊർജം നമുക്കിവിടെ അടുത്തറിയാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള മാനസികപരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് തന്നെയാണ്. തീർത്തും കുഞ്ഞുനാൾ മുതൽ തൊട്ട് തന്നെ, അല്ലെങ്കിൽ പണ്ട് കാലം തൊട്ട് തന്നെ, സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന കാലം തൊട്ട് നിങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായി കാണപ്പെടുന്നുണ്ട്. ആ സൗഹൃദ ബന്ധത്തിലൂടെയാണ് ഇങ്ങനൊരു പ്രേമം പൊട്ടിമുളച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ ഇതിലൊരു വ്യക്തി വിവാഹം ചെയ്ത് ഡിവോഴ്സ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാകാം, മറ്റു വ്യക്തിയാണെങ്കിൽ സിംഗിൾ പാരന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവുമായിട്ടോ ഭാര്യയായിട്ടോ പിണങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണപ്പെടുന്നു. അങ്ങനെ വളരെയധികം വ്യത്യസ്ത രീതിയിൽ അല്ലെങ്കിൽ വ്യത്യസ്ത തലങ്ങളിലാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇതിലേക്ക് ഇൻവോൾവ്മെന്റ് ചെയ്യുന്നത് മറ്റു ചില അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ എതിർത്ത് നിൽക്കുന്നതും സ്ത്രീകളുടെ ഊർജമായിട്ടാണ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ അമ്മയുടെ സ്ഥാനത്തോ ജ്യേഷ്ഠത്തിയുടെ സ്ഥാനത്തോ അല്ലെങ്കിൽ പെങ്ങളുടെ സ്ഥാനത്തോ ഒക്കെയായി പലവരും ഇതിൽ എതിർപ്പ് നിൽക്കുന്നു. ഇവിടെ തീർത്തും ശാപങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പോകില്ല എന്നുള്ള രീതിയിലുള്ള മുൻവിധി എഴുതുന്നതും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അതിലേക്കൊന്നും നിങ്ങൾ കണ്ണോടിക്കുന്നില്ല. ഈ വ്യക്തിയുടെ ഊർജം പറയുകയാണെങ്കിൽ ഇത്തരം മോശപ്പെട്ട വ്യക്തികളിൽ നിന്നും എത്രയും പെട്ടെന്ന് ദൂരേക്ക് നടന്നു നീങ്ങണം, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്കോ വേറെ സാഹചര്യത്തിലേക്കോ മാറി നിൽക്കണം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറെടുക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇവിടെ പ്രാർത്ഥിക്കുന്നതായിട്ടും ഓരോരുത്തർ അവരുടേതായിട്ടുള്ള വിശ്വാസവും ദൈവങ്ങളും മതവും ഏതാണോ അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ജ്യോത്സ്യന്റെയോ അല്ലെങ്കിൽ ഫാദറിന്റെയോ അങ്ങനെ പലതരത്തിലുള്ള വ്യക്തികളുടെ നല്ല രീതിയിലുള്ള ഉപദേശം തേടുന്നുണ്ട്. ഈ വ്യക്തി തീർച്ചയായിട്ടും മറ്റുള്ളവരുമായി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു വഴികാട്ടിയെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിയെ വേണ്ട വിധത്തിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന, വേണ്ട കാര്യങ്ങൾ കൃത്യമായ സമയത്ത് പറഞ്ഞു കൊടുക്കുന്ന, ഉപദേശിക്കുന്ന, നല്ലൊരു ഗൈഡൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയെ നമുക്കിവിടെ കാണാം. അതൊരു പക്ഷേ ഈ വ്യക്തിയുടെ ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഈ വ്യക്തിയെ നല്ല രീതിയിൽ പണ്ട് മുതൽ തൊട്ട് തന്നെ വഴി നടത്തിക്കുന്ന ഒരു വ്യക്തിയോ ആയിരിക്കാം. അങ്ങനെ ഒരു പേഴ്സന്റെ എനർജി നമുക്കിവിടെ പുതുതായി വന്നിട്ടുണ്ട്. തീർത്തും അതിലൂടെ തന്നെ ഈ വ്യക്തി പലതരത്തിലുള്ള തീരുമാനങ്ങളും കാര്യങ്ങളും എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. തീർത്തും ഇവിടെ ഈ വ്യക്തി മറ്റുള്ളവരായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു തരത്തിലുള്ള സംശയവും ഇല്ല. ഒരുപക്ഷെ 100% വെറും 10-20% വിശേഷങ്ങൾ മാത്രമേ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളൂ. മനസ്സ് തുറന്ന് പറയാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. കാരണം നെഗറ്റീവായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഊരിപ്പോരാനാണ് അല്ലെങ്കിൽ പുറത്തേക്ക് കടക്കാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്.
ഈ വ്യക്തി എന്ന് പറയുന്നത് തീർത്തും ആളിക്കത്തുന്ന ഒരു തീ പോലെ തന്നെയാണ്. എത്രത്തോളം ഊതിക്കെടുത്താനോ വെള്ളമൊഴിച്ച് കിടത്താനോ ശ്രമിച്ചാലും അത് ആ തീക്കനൽ എരിഞ്ഞുകൊണ്ടേയിരിക്കും. ആ ഒരു ഊർജമാണ് നമുക്കിവിടെ കാണാനായി സാധിക്കുന്നത്. ഒരു പക്ഷേ ഫയറിന്റെ എലമെന്റ് ആയിരിക്കാം ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നത്. തീർത്തും മറ്റുള്ളവരായിട്ടൊക്കെ വളരെ ഫ്രണ്ട്ലി മൈൻഡുള്ള അല്ലെങ്കിൽ സൗഹൃദാർത്ഥം അതുപോലെ സ്നേഹത്തോടു കൂടി ഒക്കെ പെരുമാറുന്ന ഒരു വ്യക്തിത്വമുള്ള നല്ലൊരു പേഴ്സൺ ആയിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ കാര്യത്തിൽ വേറെ പലവരും നേരത്തെ തന്നെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും ചേരുന്ന അല്ലെങ്കിൽ ഒരേ സമുദായത്തിലുള്ള അല്ലെങ്കിൽ ഒരേ ജാതിയും മതത്തിലും വിശ്വാസത്തിലും ഉള്ള മറ്റൊരു പേഴ്സണായിട്ട് കല്യാണം ഉറപ്പിക്കുകയോ അല്ലെങ്കിൽ ഓൾറെഡി എൻഗേജ്മെന്റ് കഴിയുകയോ ചെയ്ത ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. പക്ഷേ ആദ്യമൊക്കെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടായിരിക്കാം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടം ത്യജിച്ചെങ്കിൽ പോലും ഈ വ്യക്തി ഇപ്പോൾ അതെല്ലാം ഓർത്ത് ദുഃഖിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് വന്നിട്ടുള്ള, അതായത് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും ആരാണോ അകറ്റിയിട്ടുള്ളത് അവരുടെ തനി സ്വരൂപവും അതുപോലെ അവര് എത്രത്തോളം നെഗറ്റീവാണ് എന്നുള്ള സത്യവും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. ഒരു വേള അല്ലെങ്കിൽ ഒരു നിമിഷം ഈ വ്യക്തി നിങ്ങളെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മറന്നു പോയിട്ടുണ്ടാകാം. അത് ഒരുപക്ഷെ മറ്റുള്ളവരുടെ കടുത്ത തീരുമാനവും അവരുടെ നിർബന്ധപ്രകാരവുമാണ് ഈ വ്യക്തിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. പക്ഷെ തീർത്തും അത് വളരെയധികം തെറ്റായി പോയി എന്നും മണ്ടത്തരമായി പോയി എന്നും നിങ്ങളെ വിട്ടു പോകേണ്ടിയിരുന്നില്ല എന്നുള്ള ചിന്തകളാണ് ഈ വ്യക്തിയെ ഇപ്പോൾ അസ്വസ്ഥമാക്കി കൊണ്ടിരിക്കുന്നത്. തീർത്തും ഇവിടെ അത്രയും മൂടപ്പെട്ട സത്യങ്ങളാണ് ഇവിടെ ഓരോന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി വേർപിരിയാനുണ്ടായ പ്രധാന കാരണങ്ങൾ പോലും ഈ വ്യക്തിയുടെ വീട്ടുകാരായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിയുടെ വീട്ടുകാരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ വ്യക്തി ഒരുപക്ഷെ അത് സമ്മതിച്ചു തന്നിട്ടുണ്ടാവില്ലായിരിക്കാം. കാരണം ഈ വ്യക്തിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു ഈ വ്യക്തിയുടെ വീട്ടുകാര്. പക്ഷേ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ പ്രസന്റ് എനർജിയിൽ ഈ വ്യക്തി നിൽക്കുമ്പോൾ തീർത്തും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്ന പല സംഭവങ്ങളും വളരെയധികം പൊള്ളയായിരുന്നുവെന്നും ഈ വ്യക്തിയെ മനഃപൂർവ്വം കുഴിയിൽ പെടുത്തിയതാണെന്നും ഉള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. തീർത്തും സ്ത്രീകൾ തന്നെയാണ് വളരെ നെഗറ്റീവ് എനർജിയിൽ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഇമോഷണൽ പരമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള വികാരങ്ങളോ വിചാരങ്ങളോ ഈ വ്യക്തിക്കില്ല. കാരണം ഈ വ്യക്തിയെ വളരെ ഇമോഷണൽ പരമായി തന്നെയായിരുന്നു കീഴ്പ്പെടുത്തിയിരുന്നത്. അതായിരുന്നു തേർഡ് പാർട്ടിയുടെ ലക്ഷ്യവും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയുടെ പലതരത്തിലുള്ള തന്ത്രങ്ങൾ പണ്ടൊക്കെ വിജയിച്ചിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ അത് അത്രത്തോളം വിജയിക്കുന്നില്ല എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർത്തും ഈ വ്യക്തിക്ക് ഇമോഷണൽ പരമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് ഇപ്പോൾ കൂടുതലും കാണപ്പെടുന്നത് നിങ്ങളിലേക്കാണ്. അതിനാൽ നിങ്ങളായിട്ടുള്ള പുതിയ ഒരു സംരംഭം അല്ലെങ്കിൽ പുതിയ ഒരു ജീവിതം തുടങ്ങുന്നതിനെ കുറിച്ചാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്ത.
തീർത്തും ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ തേർഡ് പാർട്ടിയുടെ ഭൂരിഭാഗം ലക്ഷ്യങ്ങളും ഇവിടെ പൂവണിഞ്ഞു എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് തിരിച്ചടിയായിട്ട് തേർഡ് പാർട്ടിയിലേക്ക് പോകും. കാരണം അതിന് ഏറ്റവും വലിയൊരു തിരിച്ചടി കൊടുക്കാൻ നിങ്ങളുടെ വ്യക്തി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട. കാരണം നിങ്ങൾക്ക് ഇനിയും ഒന്നിക്കാനുള്ള അല്ലെങ്കിൽ ഒരുമിച്ചാകാനുള്ള സാഹചര്യങ്ങൾ ഇനിയും ഈ ഒരു പ്രപഞ്ചം റെഡിയാക്കി തരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവസാനം നമുക്ക് കുറച്ച് പ്രണയ സന്ദേശങ്ങളും കൂടി എടുത്ത് ഇത് വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് നമുക്ക് ഇന്നത്തെ എനർജി പ്രകാരം ലഭിച്ചിട്ടുള്ള കുറച്ച് പ്രണയ സന്ദേശങ്ങൾ. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും എന്നെ നിന്നിൽ നിന്നും അകറ്റി എന്നെ ബന്ധിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടിയായിട്ട് വീട്ടുകാരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യാനായിട്ട്, നിയന്ത്രണത്തിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നീ ഹാപ്പിയാണോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലവർക്കും ഒന്നിക്കാൻ സാധിക്കാതെ പോയ ഒരു നഷ്ടപ്രണയമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ജീവിതത്തിൽ ഹാപ്പിയാണോ, സന്തോഷത്തിലാണോ എന്ന് ഈ വ്യക്തി നിങ്ങളോട് ചോദിക്കുന്നത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തിയായ വ്യക്തിയാണ് നീ. തീർച്ചയായിട്ടും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും അനുഭവിച്ചും അതിനെ മറികടന്നും തരണം ചെയ്തും ഒരുപാട് പാഠങ്ങൾ പഠിച്ചും വിഷമിച്ചും സഹിച്ചും ക്ഷമിച്ചും ഒക്കെ വന്നവരാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ കൺമുന്നിൽ നിങ്ങൾ എന്ന് പറയുന്നത് ഒരു റോൾ മോഡൽ തന്നെയാണ്. നിങ്ങൾ അത്രമേൽ ശക്തയാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. എല്ലാ ബന്ധനങ്ങളെയും അഴിച്ച് നിന്റെ അടുത്തേക്ക് വന്നാൽ നീ എന്നെ സ്വീകരിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയെ മറ്റുള്ളവർ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിന് ഇത്രയും വലിയ ഉദാഹരണം വേറെയില്ല. കാരണം ഈ വ്യക്തിയെ മറ്റുള്ളവർ കൺട്രോൾ ചെയ്യാൻ നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മുറിയിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയാണ് ഒന്നോർത്താൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്. പക്ഷെ അതിനെ മറികടക്കാനുള്ള ആ ഒരു മനോബലം ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട. എന്തിന് നമ്മൾ പിരിയേണ്ടി വന്നു? അതെ, ഇത് കുറേ നാളത്തെ ചോദ്യമാണ്. അതിന് പല പല സാഹചര്യങ്ങളിലൂടെ ഈ വ്യക്തിക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിന് നിങ്ങൾ രണ്ടുപേരും പിരിയേണ്ടി വന്നു? അപ്പൊ ഇത്രയുമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.